അല്ല, എന്താണിപ്പോൾ കേരളത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുന്നത്? ഇതൊരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, അവസാനത്തതുമല്ല. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. നമ്മുടെ കേരളം കടന്നു പോകുന്ന ഒരു സ്ഥിതിയാണ് ഇത് വ്യക്തമാക്കുന്നത്. നീതി തേടി ചെല്ലുന്ന പോലീസ് സ്റ്റേഷനിലാണ്. പോലീസ് സ്റ്റേഷനിൽ ഇതാണ് ഗതിയെങ്കിൽ, പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ സ്ഥിതി ഇതാണെങ്കിൽ പിന്നെ സാധാരണ ജനങ്ങളുടെ, പാവപ്പെട്ട ജനങ്ങളുടെ കാര്യം പറയണോ? ഇത് കുറേ കാലമായല്ലോ. സിനിമാ മേഖലയിൽ നമ്മൾ കണ്ടു. സിനിമാ മേഖല ഒരു വലിയ തൊഴിൽ മേഖലയാണ്, മാത്രമല്ല കേരളത്തിൻ്റെ സാംസ്കാരിക മുഖമാണ്. അവിടെ ഉള്ളത് നമ്മൾ കണ്ടു. ഇപ്പോൾ പോലീസ് സ്റ്റേഷനും ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നു. ആരെ വിശ്വസിക്കും? ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകേണ്ടുന്ന ഗവൺമെൻറ്, പ്രത്യേകിച്ച് അതിൻ്റെ ആഭ്യന്തര വകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന കോപ്രായങ്ങളാണ്, ക്രിമിനൽ കുറ്റങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ അവസാനം ചെന്നെത്തുന്ന അങ്കിളിലാണ്. എല്ലാ ക്രിമിനൽസിൻ്റെയും അങ്കിളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. എത്ര ദയനീയമായൊരവസ്ഥയാണിത്, എത്ര ദയനീയമായ ഒരവസ്ഥ അവസ്ഥയാണിത്. സിനിമാ മേഖലയിൽ പാവപ്പെട്ട സഹോദരിമാരെ തൊഴിൽ തേടി, ഉപജീവനത്തിന് തൊഴിൽ തേടി ചെന്ന സഹോദരിമാരെ പീഡിപ്പിച്ച വിവരം, ബുദ്ധിമുട്ടിച്ച വിവരം, ചൂഷണം ചെയ്ത വിവരം കിട്ടിയിട്ട് അഞ്ച് വർഷം അത് പൂത്തിവെച്ചു, കട്ടിലിനടിയിൽ പൂത്തിവെച്ചു. എന്നിട്ട് മാത്രമല്ല, അതിൽ മേജർ കുറ്റാരോപണ വിധേയരായ ആളുകളെ എം എൽ എ സ്ഥാനം കൊടുത്ത് എം പി സ്ഥാനത്തേക്ക് മത്സരിപ്പിച്ച് ചെയർമാൻ പദവിയും മറ്റ് സൗകര്യങ്ങളും കൊടുത്ത് ആദരിക്കുകയായിരുന്നു. ഈ റിപ്പോർട്ട് കയ്യിലുണ്ടായിട്ടത് ചെയ്തത്. അപ്പോൾ കുറ്റക്കാരെ ആദരിക്കാനും ബഹുമാനിക്കാനും അവർക്ക് ഉന്നത സ്ഥാനങ്ങൾ നൽകാനുമാണ് ഇക്കാലം അത്രയും ഈ ഗവൺമെൻറ് ചെയ്തത്. അത് തന്നെയാണ് പോലീസിൻ്റെ കാര്യത്തിലുണ്ടായത്. സി I ആയാലും ഡി എസ് പി ആയാലും എസ് പി ആയാലും ഒക്കെ ഈ കുറ്റങ്ങൾ ചെയ്തു എന്ന് പറയപ്പെടുന്ന ആളുകളെ ബഹുമാനിക്കുകയാണ് ഗവൺമെൻറ് ചെയ്തത്. നേരത്തെ എസ് പിയെക്കുറിച്ച്, മലപ്പുറം എസ് പി ആയിരുന്ന ശ്രീ സുജിത് ദാസിനെ കുറിച്ച് പറഞ്ഞ പരാതികളൊന്നും ഗവൺമെൻറ് മുഖവിലക്കെടുത്തില്ല. ഇപ്പോഴാണ് ഓരോന്നോരോന്നായി പുറത്തു വരുന്നത്. അതുതന്നെ ഇടതുപക്ഷ ഗവൺമെൻറ്റിലെ, ഇടതുപക്ഷ മുന്നണിയിലെ ഒരു എം എൽ എ ഇത്തരം കാര്യങ്ങൾ പുറത്തു പറഞ്ഞിട്ട് എന്തായി? മുഖ്യമന്ത്രിയുമായി സംസാരിച്ച് ഒത്തുതീർന്നു എന്നാണ് പറഞ്ഞു. മുഖ്യമന്ത്രിയുമായി എം എൽ എ സംസാരിച്ചിട്ട് ഒത്തുതീർക്കാവുന്ന ഒരു വിഷയമാണോ ഇത്? അൻവറിൻ്റെ സ്വത്തുകാരിയാണോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ കുടുംബകാരിയാണോ? കേരളത്തിൽ നടന്ന ക്രിമിനൽ ആക്ടിവിറ്റീസിൽ അതിൽ ഉയർന്ന ക്രിമിനൽ സുരക്ഷ നൽകേണ്ടുന്ന, ക്രമസമാധാന നില പാലിക്കേണ്ടുന്ന ഉദ്യോഗസ്ഥന്മാർ ചെയ്ത ക്രിമിനൽ ആക്ടിവിറ്റീസിനെ കുറിച്ചാണ് പറഞ്ഞത്. അതിൽ കൊലപാതകമുണ്ട്, തട്ടിക്കൊണ്ടുപോകലുണ്ട്, കള്ളക്കടത്തുണ്ട്, പീഡനമുണ്ട്, ആർ എസ് എസ് ബാന്ധവമുണ്ട്, ഇതൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ മുഖ്യമന്ത്രിയും എം എൽ എയും കൂടി സംസാരിച്ചാൽ തീരാവുന്ന കാര്യമാണോ?
ഇങ്ങനെയാണെങ്കിൽ എല്ലാ കൊലപാതകികളും പോയി ഏതെങ്കിലും ഒരു മന്ത്രിയായിട്ട് സംസാരിച്ചത് സെറ്റിൽമെൻ്റ് ആക്കലാണോ, കോംപ്രമൈസ് ആക്കലാണോ? ഈ പറഞ്ഞ കുറ്റങ്ങൾക്ക് എന്ത് ചെയ്തു? എ ഡി ജി പിയെ കുറിച്ചുള്ള അന്വേഷണം നടത്താൻ ഡി വൈ എസ് പിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ഹെഡ്മാസ്റ്ററെ പറ്റിയുള്ള അന്വേഷണം നടത്താൻ സ്കൂളിലെ പ്യൂണിനെ അധികാരപ്പെടുത്തുന്ന പോലെയാണ്. കേരളത്തിന് പുറത്ത് നിന്നുള്ള സ്വതന്ത്രമായി അന്വേഷിക്കാൻ കഴിയുന്ന കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഏൽപ്പിക്കണം. സത്യം പുറത്തു വരണം എല്ലാ കാര്യങ്ങളിലും. ഇതിപ്പോൾ ഒരു സ്ത്രീയുടെ പരാതി, സത്യത്തിൽ ഒരു പരാതി കൊടുത്താൽ എഫ് ഐ ആർ ഇടണ്ടേ? പ്രത്യേകിച്ച് ഈ സ്ത്രീകളുടെ പരാതി. പൊന്നാനി സി എയെ കുറിച്ചുള്ള പരാതി തിരൂർ ഡി വൈ എസ് പിക്ക് കൊടുത്തിട്ട് ഒരു വിവരവുമില്ല. മാത്രമല്ല അതേ കുറ്റം അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ ഇവർ പറയും. ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ, ജനങ്ങളുടെ മുമ്പിൽ മുഖം രക്ഷിക്കാൻ കുറ്റാരോപിതർ, ക്രിമിനൽസ്, പ്രതികൾ എന്തൊക്കെയോ മുട്ടുന്യായങ്ങൾ പറയാറുണ്ട്. ഞങ്ങൾക്ക് പറയാൻ അന്വേഷണം നടക്കട്ടെ. പക്ഷെ അന്വേഷണം നടക്കാനുള്ള പ്രൊവിഷൻ ഉണ്ടല്ലോ. ഒരു പരാതി കിട്ടിയാൽ എഫ് ഐ ആർ ഇടണ്ടേ? എഫ് ഐ ആർ ഇട്ട് അന്വേഷണം നടത്തണ്ടേ? ഒരു സ്ത്രീയല്ലേ പറഞ്ഞത്? അന്വേഷണത്തിൽ അവർ പറഞ്ഞത് തെറ്റാണ്, കളവാണ് എന്നുണ്ടെങ്കിൽ കേസ് ഒഴിവാക്കാമല്ലോ. പക്ഷേ പേപ്പർ കിട്ടി, കേസ് കിട്ടി, പരാതി കിട്ടിയാൽ അത് ചവറ്റുകൊട്ടയിൽ എറിയലാണോ? അല്ലെങ്കിൽ ആ പരാതി ഒത്തുതീർപ്പാക്കാൻ ശ്രമിക്കലാണോ? ഇത് സ്ത്രീ പക്ഷ ഗവൺമെൻറ്റാണ് എന്നാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞിരുന്നത് ഇടതുപക്ഷ ഗവൺമെൻറ്റാണ്, അതല്ലാന്ന് വ്യക്തമായി. ഇപ്പോൾ സ്ത്രീപക്ഷമാണ്. സ്ത്രീപക്ഷത്തോട് കാണിച്ച നീതി നമ്മളൊക്കെ കണ്ടില്ലേ? കേരളത്തിലിപ്പോൾ ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ അനുഭവിച്ചത്, ചൂഷണം ചെയ്യപ്പെട്ടത് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാരാണ്. ഇത്തരമൊരു അവസ്ഥ സാഹചര്യം കേരളത്തിൽ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. നമ്മൾ കടന്നു പോകുന്ന ഏത് വഴിയിലൂടെ കേരളത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ സാക്ഷരത, ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം, ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ ഉദ്ബുദ്ധത, ഇതൊക്കെ അഭിമാനപൂർവ്വം തലയിലേറ്റ് നടന്ന ആളുകളാണ് നമ്മൾ. ഇപ്പോൾ നമ്മളെക്കുറിച്ച് മറ്റാളുകൾ എന്താ ചിന്തിക്കുന്നത്? ഓരോ ദിവസവും വന്നു ഇങ്ങനെയൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഈ ക്രിമിനൽ കുറ്റങ്ങളൊക്കെ കേട്ടാലറക്കുന്ന, കേരളീയന് ഒരിക്കലും ദഹിക്കാത്ത ഇത്രയും കുറ്റകൃത്യങ്ങളുടെയൊക്കെ അവസാനത്തെ തുമ്പ് എത്തുന്നത് എല്ലാ ക്രിമിനൽസിൻ്റെയും പ്രിയപ്പെട്ട അങ്കിളിൻ്റെ അടുത്തേക്കാണ്.